പൊറോട്ട പലതരത്തിലുള്ള പൊറോട്ട ഉണ്ട്. നൂൽ പൊറോട്ട, ബൺ പൊറോട്ട, സ്പെഷ്യൽ പൊറോട്ട, എഗ് പൊറോട്ട എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഫ്രൈ പീസ് ആ നല്ല നീറ്റുള്ള കിച്ചണാണ് കേട്ടോ.
ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കുംഭകോണം നിന്ന് എങ്ങനെ ചിദംബരം പോകാമെന്ന്. അപ്പോൾ കുംഭകോണം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റായിട്ട് non stop K S R T സിൻ്റെ bus ഉണ്ടാവും. അത് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഉണ്ടാവും. ഒന്ന് പോയിട്ടാവും ഒന്ന് പറയുക. ഒരു പ്രൈവറ്റ് ബസ് കയറാൻ അത് നിർത്തി നിർത്തിയിട്ടാണ് പോവുക.
ചിദംബരം ടെമ്പിളിലേക്ക് പോകണ്ടിട്ട് നമ്മൾ കുംഭകോണം ബസ് കയറി, കുംഭകോണം ബസ് കയറിയിട്ട് ചിദംബരം സ്റ്റാൻഡിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. ആ വരുന്ന വഴിക്ക് തന്നെ ഇവിടെ ആ റെയിൽവേ സ്റ്റേഷനും ചിദംബരം റെയിൽവേ സ്റ്റേഷനും ചിദംബരം ടെമ്പിളിലേക്ക് ഒരു സ്റ്റോപ്പുണ്ട്. അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ തൊട്ട് മുന്നിൽ തന്നെയാണ് അമ്പലം വരുന്നത്. ഇതാണ് ചിദംബരം ടെമ്പിൾ കേട്ടോ. ഇവിടെ വൈകുന്നേരം ഇപ്പോൾ ഓപ്പണായി നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഉണ്ട്. പത്തര വരെ ഇവിടെ നട തുറക്കും.
നമ്മളിവിടെ അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു. സീസൺ ടൈം ഒന്നും അല്ലാത്തതുകൊണ്ട് ഈ ഫാമിലി റൂമിന്, അതായത് രണ്ട് ഡബിൾ ബെഡും ഒരു സിംഗിൾ ബെഡിനും കൂടിയിട്ട് ചാർജ് ചെയ്തത് എണ്ണൂറ് രൂപയാണ്. ട്വൻറ്റി ഫോർ അവേഴ്സാണ് കേട്ടോ.
അപ്പോൾ സംബന്ധിച്ച് നമ്മൾ ചിദംബരം വന്നിട്ട് നമുക്ക് നമ്മൾ കുംഭകോണത്ത് പോയാൽ അങ്ങനെയായിരുന്നു. കുംഭകോണത്ത് ഒരു ആ ഹോട്ടലിനെ പരിചയപ്പെടുത്തിയെന്ന് വെച്ചാൽ അവിടുന്ന് ആളോട് ചോദിച്ചു ഇവിടെ ഫേമസ് ആയ ഹോട്ടൽ ഏതാണ് നോൺ വെജിനെന്നുള്ളത്. അങ്ങനെയാണ് ആ ഹോട്ടൽ കിട്ടിയത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഞാൻ അമ്പത് ആ സമയത്തുണ്ടായിരുന്നു. അത് നല്ല ഹോട്ടലായിരുന്നു. അതേപോലെ തന്നെയാണ് എന്ത് ചെയ്യുക ഇപ്പോൾ ഇവിടുന്ന് ചോദിച്ചു, ചിദംബരത്ത് ചോദിച്ചു ഇവിടെ നോൺ വെജ് കിട്ടുന്ന നല്ല ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ചു. ഇവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ച് അപ്പോൾ ഒരു ഹോട്ടൽ ന്യൂ മോർത്തി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പരിചയപ്പിടിച്ച് അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അവിടെ ഫുഡ് കഴിക്കേണ്ടത്. ഇതാണ് കേട്ടോ ഹോട്ടൽ കാണുന്നത്. മെനു കാർഡ് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ശരിക്കും പൊറോട്ട ഇങ്ങനെ അടിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം നല്ല അടിപൊളി ഹോട്ടലാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഫുഡ് എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കി നോക്കാം. സംഭവം വെച്ചാൽ നമ്മൾ ഈ ഹോട്ടലിൽ കയറി. അപ്പോൾ ഹോട്ടലിൽ കയറിയിട്ട് ഇവർ ഓർഡർ എടുക്കുന്നതാണ്. ഓർഡർ എടുക്കുമ്പോൾ ഇവിടെ എന്താ അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെയാണ് കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് പൊറോട്ടയാണ്. പൊറോട്ട പലതരത്തിലുള്ള പൊറോട്ട ഉണ്ട്. നൂൽ പൊറോട്ട, ബൺ പൊറോട്ട, സ്പെഷ്യൽ പൊറോട്ട, എഗ് പൊറോട്ട എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓർഡർ എടുക്കാൻ വന്ന മുതലാളി, ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, മുതലാളി വന്ന് നേരിട്ടിട്ട് ഏഹ് പിന്നെ മുതലാളി നമുക്ക് ഓർഡർ എടുത്ത് തരുന്നത്. മുതലാളി മുതലാളിയാണ് നമ്മളോട് പറയുന്നത് ഇന്നതൊക്കെ കഴിച്ചോ. എന്നിട്ട് നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത് എന്തെല്ലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മട്ടൺ ചെട്ടിനാട്, ഏഹ് പിന്നെ നൂൽ പൊറോട്ട ഓരോ സെറ്റ്, പിന്നെ എഗ് ചട്നി ഉണ്ടല്ലോ ഇവിടുത്തെ സ്പെഷ്യൽ ആവില്ല എഗ് ചട്നി, എഗ് ചട്നി. പിന്നെ വേറെ ഒന്ന് ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ എന്താ പറയുക എഗ് പൊറോട്ട, പിന്നെ ഒരു പനീർ ബട്ടർ മസാല. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. വേറെ ഓർഡർ ചെയ്തിട്ടുണ്ടോ ഓർമ്മയില്ല, അതിന് വരുമ്പം കാണാം. അപ്പോൾ ഇത് കഴിച്ചിട്ട് എന്താണ് ഇവിടുത്തെ അഭിപ്രായം? ഇതെല്ലാം എന്ന് വെച്ചാൽ ഒരുവിധം സാധനങ്ങളൊക്കെ അതായത് ഇവിടുത്തെ ടേസ്റ്റ് നമ്മൾ കഴിക്കാൻ പോകുന്നതാണ്. ഏഹ് മനസ്സിലായില്ലേ? ഇപ്പം എഗ് പൊറോട്ട, പിന്നെ എന്താ പറയുക എഗ് ചട്നി. എഗ് ചട്നി എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അതെന്താ സംഭവം എന്നറിയില്ല. അയാളെ പറഞ്ഞത് ഓണർ ഞാൻ കഴിച്ചു നോക്കുക എന്ന് പറഞ്ഞത്. അങ്ങനെ കഴിച്ചു നോക്കുക, എങ്ങനെയുണ്ട്? പനീറാ കാണുന്നതന്നെ പനീറുള്ളത്. ഒരു ഒരു ശീലിട്ടാട്ടെ. അയ്യോ ആ പോരാടാ, നമ്മൾ നമ്മൾ വിചാരിച്ച ടേസ്റ്റ് ഇല്ല പനീർ ബട്ടർ മസാലക്ക്. ഇതാണ് എഗ് ചട്നി എന്ന് പറയുന്നത്. എഗ് ബുർജി ആയിട്ടാന്ന് തോന്നുന്നത്.
വേറൊന്നുമില്ല.
ഇത് വേറെ ഒന്നും തോന്നുന്നില്ല കേട്ടോ, സ്പെഷ്യലായിട്ടൊന്നും കാണുന്നില്ല. മുൾസയും പിന്നെ ഗ്രേവി ഇട്ടതായത്. ഇതാണ് നൂൽ പൊറോട്ട കേട്ടോ. ഏത് നമ്മൾ നൂൽ പൊറോട്ട രസമുണ്ട് കേട്ടോ. നൂൽ പൊറോട്ട നല്ല പൊന്തി വന്ന് ഗ്രേവിയിൽ കൂട്ടി അടിക്കുമ്പോൾ നന്നായിട്ട് സംഭവം സൂപ്പറാണ്. ഇതാ മട്ടൻ കേട്ടോ, മട്ടൻ ചെട്ടിനാട്. ഇത് ചിക്കനാണോ ഇത്? നല്ലൊരു സപ്ലയറാണ് കേട്ടോ. അയാൾ എന്തെല്ലോ കിളിപോയ കളി നേരത്തെ കളിക്കുന്നുണ്ട്. ചിക്കനെ കൊണ്ട് മട്ടൺ പറഞ്ഞ് ചിക്കനെ കൊണ്ടുവന്നേ, ഇതിപ്പോൾ മട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത ഡബിൾ പൊറോട്ട തന്നെ. പക്ഷെ ഡബിൾ പൊറോട്ട നമ്മൾ സാധാരണ പൊറോട്ട ഉണ്ടല്ലോ, അതന്നെ അടിച്ച് പരത്തിയിട്ട് കൊണ്ടുവന്നതാണ്. ഓ, ഇത് പെരിയ ഹോട്ടലാണ് അല്ലേ? ഇവിടെ എ സി നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് ചിക്കൻ പക്കോടയാ? ചിക്കൻ പക്കോട
No, no, no. Fry piece. Make it fry, fry piece.
Fry piece. ആ നല്ല നീറ്റുള്ള കിച്ചണാണ് കേട്ടോ.
Kadai chicken Chettinad.
അവിടുത്തെ മാനേജർ എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇവിടുത്തെ കിച്ചണും പിന്നെ ഇവിടുത്തെ ഇവർക്ക് താഴത്തുള്ള ആ സ്പേസ് മാത്രമല്ല കേട്ടോ, മുകളിൽ അത്യാവശ്യം നല്ല സ്പേസ് എ സിൻ്റെ ഹാൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫാമിലീസൊക്കെ നല്ല രീതിയിൽ വരുന്ന ഇവിടുത്തെ ചിദംബരത്തെ ഏറ്റവും ഫേമസ് ആയ ഒരു ഹോട്ടൽ തന്നെയാണ് ഇത്.
അത് രണ്ട് സെപ്പറേറ്റ് കിച്ചൺ ഉണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് കിച്ചൺ ഉണ്ട് താഴെ.
Yes, yes, yes.
ആ ഓ ഓ Two kitchen.
Two kitchen available. One A C, one uh, non-A C.
ആ ഓ
Come down.
ആ രണ്ട് കിച്ചൺ ഇരിക്കല്ലേ?
Uh.
ഓക്കെ. അണ്ണാ അണ്ണാ മട്ടൻ സൂപ്പറാ ഇருக்கு. പക്ഷേ അല്ല, മട്ടൻ സൂപ്പറാ ഇருக்கு. ആരാ ആരാ പണ്ണേ മട്ടൻ ആരാക്കിയ? മട്ടൻ കുക്ക് പണ്ണ ആര്? മട്ടൻ ഷെഫ് പറയാ.
Already mutton prepare outside.
ആ ആ
He was uh, prepared in uh, paneer butter.
Paneer butter.
Yes.
Okay okay okay. ആ.